നരേന്ദ്രമോദി 75 വയസ്സിലെത്തുമ്പോൾ അദ്ദേഹം ഇന്ത്യൻ പ്രധാനമന്ത്രി കസേരയിൽ 11 വർഷവും പിന്നിടുകയാണ്. ഈ കാലം അത്രയും അദ്ദേഹത്തിന് മുകളിൽ നിൽക്കാൻ സ്വന്തം പാളയത്തിലോ പ്രതിപക്ഷ നിരയിലോ ഒരു നേതാവ് ഉണ്ടായിട്ടില്ല എന്നതാണ് വാസ്തവം. ഒപ്പം 2014 മുതൽ ഇങ്ങോട്ടുള്ള ഓരോ തെരഞ്ഞെടുപ്പിലും BJPയുടെ ഏറ്റവും വലിയ ആയുധമെന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുഖം തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കീഴിൽ ഭാരതം എത്തിച്ചേർന്ന നേട്ടങ്ങളിലേക്കാണ് നമ്മൾ വേഗത്തിൽ പോകുന്നത്. അതിലേറ്റവും പ്രധാനം ക്ഷേമ പ്രവർത്തനങ്ങളിലെ അദ്ദേഹത്തിന്റെ സാധ്യതകളും അദ്ദേഹം മുന്നോട്ട് വെച്ച പദ്ധതികളുമാണ്. പ്രധാനമന്ത്രി ആവാസ് യോജന ഏറ്റവും വലിയ തോതിൽ ഉത്തരേന്ത്യയിലെ ഗ്രാമീണ മേഖലകളിലടക്കം വലിയ സ്വാധീനം ചെലുത്തിയ പദ്ധതിയാണ്. ഏകദേശം 4 കോടിയിലേറെ പേർക്കാണ് പ്രധാനമന്ത്രി ആവാസ് യോജനയിലൂടെ വീടുകൾ നിർമ്മിച്ചു നൽകിയത്. ഒപ്പം സ്വച്ഛ് ഭാരത് മിഷനിലൂടെ 12 കോടി ശൗചാലയങ്ങൾ നിർമ്മിച്ചു നൽകാൻ കഴിഞ്ഞു. ഇതിനോട് ചേർത്ത് വെക്കേണ്ട മറ്റൊന്നാണ് പ്രധാനമന്ത്രി ജൻ ധൻ യോജന. ഏതൊരു സാധാരണക്കാരനും ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടാവുക എന്നതാണ് ഈ പദ്ധതി ലക്ഷ്യം വെച്ചത്. അത് വലിയ അളവിൽ വിജയിക്കുകയും ചെയ്തു. എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ടുകൾ സാധ്യമാക്കാൻ കഴിഞ്ഞു. മറ്റൊന്നാണ് ഗരീബ് കല്യാൺ യോജന എന്നത്. അതും വലിയ നേട്ടമായി പ്രകീർത്തിക്കപ്പെടുന്നതാണ്. 80 കോടി പേർക്കാണ് കോവിഡ് കാലത്ത് സൗജന്യമായി ഭക്ഷ്യധാന്യം നൽകാൻ ഈ പദ്ധതിയിലൂടെ കഴിഞ്ഞത്. ഒപ്പം ചികിത്സാ രംഗത്തുണ്ടായ ഒരു വലിയ പദ്ധതി എന്നത് ആയുഷ്മാൻ ഭാരതാണ്. ഏകദേശം 55 കോടി പേർക്കാണ് ആയുഷ്മാൻ ഭാരത് എന്ന ചികിത്സാ സഹായ പദ്ധതിയിലൂടെ വലിയ തോതിൽ ധനസഹായം ലഭിച്ചത്. ഇപ്പോഴും ഒട്ടേറെ സംസ്ഥാനങ്ങളിൽ ലക്ഷക്കണക്കിന് പേർ ഈ ചികിത്സാ പദ്ധതിയുടെ സഹായം സ്വീകരിക്കുന്നുണ്ട്. ഇനി സാമ്പത്തിക രംഗത്തേക്ക് വന്നാൽ രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്ത് വലിയ കുതിപ്പുണ്ടാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കീഴിൽ രാജ്യത്തിന് കഴിഞ്ഞു എന്നത് വാസ്തവമാണ്. 2014 10ാം സ്ഥാനത്തുണ്ടായിരുന്ന ഇന്ത്യയുടെ സാമ്പത്തിക രംഗം ഇപ്പോൾ ലോകത്ത് 4ാം സ്ഥാനത്തേക്ക് കുതിച്ചുയർന്നു എന്നത് അതിന്റെ ഏറ്റവും പ്രകടമായ നേട്ടമാണ്. ഒപ്പം വരും നാളുകളിൽ ഏറ്റവും വേഗത്തിൽ കുതിച്ചുയരുന്ന അല്ലെങ്കിൽ വളർച്ചാ നിരക്ക് പ്രകടിപ്പിക്കുന്ന സാമ്പത്തിക രംഗമായി നമ്മുടെ രാജ്യത്തിൻ്റെത് മാറുകയും ചെയ്തിട്ടുണ്ട്. ഇനി സാമ്പത്തിക മേഖലയിൽ തന്നെ എടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട ചില നയങ്ങളാണ്. അതിലേറ്റവും പ്രധാനമാണ് 2017 അവതരിപ്പിച്ച GST. GSTയുടെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അവതരിപ്പിക്കപ്പെട്ട 2 സ്ലാബുകളിലേക്കുള്ള മാറ്റമടക്കം അത് വലിയ തോതിൽ സാധാരണക്കാർക്ക് ഗുണം ചെയ്യുന്നതാണ്. 22 മുതൽ അതിന്റെ നേട്ടങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തുകയും ചെയ്യും. ഇതിനോടൊപ്പം തന്നെ ചേർത്ത് വയ്ക്കാവുന്നതാണ് നികുതി ഘടനയിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ. പടിപടിയായി കൊണ്ടുവന്ന മാറ്റങ്ങൾ കഴിഞ്ഞ വർഷത്തെ വലിയൊരു മാറ്റത്തോടുകൂടി അത് കൂടുതൽ ജനപ്രിയമായി. പ്രത്യേകിച്ചും 12 ലക്ഷം രൂപ വരെ നികുതി ഇളവ് എന്ന തീരുമാനം വലിയ തോതിൽ സാധാരണക്കാരെയും ഇടത്തരക്കാരെയും സ്വാധീനിക്കുന്ന ഒന്നായി. ഒപ്പം സാങ്കേതികമായി നമ്മൾ നേടിയെടുത്ത വലിയൊരു നേട്ടമായിരുന്നു UPI എന്ന ഒരു സാമ്പത്തിക സേവനം. അത് 2016 ആരംഭിച്ചത്. അന്ന് വലിയ തോതിൽ അതിനെതിരെ ചില വിമർശനങ്ങൾക്ക് ഉയർന്നെങ്കിൽ ഇന്ന് ഏതൊരു സാധാരണക്കാരനും ഉപയോഗിക്കുന്ന ഒരു സാമ്പത്തിക പ്ലാറ്റ്ഫോമായി UPI മാറിയിട്ടുണ്ട്. മറ്റു പല രാജ്യങ്ങളും നമ്മുടെ ഈ സാങ്കേതിക വിദ്യ കടമെടുക്കുന്നു എന്നതുകൂടി അതിന്റെ നേട്ടത്തെ ഉയർത്തിക്കാട്ടുന്നു. ഇതിലൊക്കെ ഒപ്പം നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊന്നാണ് ദേശീയപാത വികസനത്തിൽ രാജ്യം നേടിയിരിക്കുന്ന കുതിപ്പ്. 2013 91,000 കിലോമീറ്റർ ആയിരുന്നു നമ്മുടെ ദേശീയപാതയുടെ നീളമെങ്കിൽ ഇപ്പോൾ അത് 1,46,000 കിലോമീറ്റർ എന്നതാണ്. കഴിഞ്ഞ 5 വർഷത്തിൽ മാത്രം 3600 കിലോമീറ്റർ അതിവേഗ ഇടനാഴികൾ നിർമ്മിക്കാൻ കഴിഞ്ഞുവെന്നത് ദേശീയപാത വികസനത്തിലെ വലിയ കുതിപ്പ് പ്രകടമാക്കുന്നു. ഒപ്പം റെയിൽവേയിലുണ്ടായ സമൂലമായ മാറ്റം, അതിൽ 2019-ൽ വന്ദേ ഭാരത് വന്നതോടുകൂടി ഇന്ത്യൻ റെയിൽവേയുടെ ഒരു ആധുനിക മുഖമാണ് നമ്മൾ കണ്ടത്. ഇനി വന്ദേ ഭാരത് സ്ലീപ്പർ വേർഷനുകളടക്കം അടുത്ത മാസങ്ങളിൽ ഇറങ്ങുന്നതോടുകൂടി റെയിൽവേയുടെ ആ കുതിപ്പ് തുടരുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. സൗരോർജ്ജ ഉൽപാദനത്തിൽ ലോകത്ത് മൂന്നാം സ്ഥാനത്ത് നമ്മുടെ രാജ്യമുണ്ട്. ഇനി പ്രധാനമന്ത്രി തന്നെ മുന്നോട്ട് വെച്ച അദ്ദേഹത്തിന്റെ ചില സ്വപ്ന പദ്ധതികളെ കുറിച്ച് കൂടിയാണ്. മേക്ക് ഇൻ ഇന്ത്യ എന്നത് അത് നരേന്ദ്രമോദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായിരുന്നു. 2014-ൽ അദ്ദേഹം തുടക്കം കുറിച്ചതാണ്. രാജ്യത്തെ സ്വയം പര്യാപ്തതയിലേക്ക് എത്തിക്കുക, രാജ്യത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടുതലായി ഉയർത്തിക്കൊണ്ടുവരിക എന്നായിരുന്നു ലക്ഷ്യം. അതിന്റെ തുടർച്ച എന്ന വണ്ണം 2020-ൽ ആത്മനിർഭർ ഭാരത് കൂടി കണ്ടു. അതും രാജ്യത്തെ കൂടുതൽ വേഗത്തിൽ സ്വയം പര്യാപ്തതയിലേക്ക് ഓരോ മേഖലയിലും എത്തിക്കാനുള്ള ഒരു പ്രചോദനമായി മാറിയ പദ്ധതിയാണ്. ഇനി മറ്റൊരു നേട്ടം നയതന്ത്ര ബന്ധങ്ങളിൽ ഇന്ത്യ ഉണ്ടാക്കിയ വലിയ മുന്നേറ്റമാണ്. അതിൽ ഒരു പ്രധാനപ്പെട്ട ഇവന്റ് എന്നത് G20 ഉച്ചകോടിയാണ്. G20 ഉച്ചകോടിക്ക് ഇന്ത്യ വേദിയായത് ഒരു ലോക നേതാവെന്ന നിലയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വളർച്ചയും രാജ്യത്തിന്റെ വളർച്ചയും സൂചിപ്പിക്കുന്നതാണ്. ആ ഒരു സ്വാധീനം നേടിയെടുക്കാൻ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം ഭീകരതയ്ക്കെതിരായ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എപ്പോഴും വ്യക്തമാക്കിയിരുന്നു. അതിന് അത്തരത്തിലുണ്ടായ അനിഷ്ട സംഭവങ്ങൾക്ക് മേൽ ഏത് രീതിയിലുള്ള പ്രതികരണമാണ്, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു നയമാറ്റം തന്നെ പ്രകടമാക്കിയ സംഭവം 2016-ലെ സർജിക്കൽ സ്ട്രൈക്ക് മുതൽ നമ്മൾ കാണുന്നതാണ്. ഏറ്റവും ഒടുവിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ എത്തി നിൽക്കുന്നു ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ പോരാട്ടം. അത് ഒരു പുതിയ ഇന്ത്യയെ മുന്നോട്ട് വയ്ക്കുന്നു എന്നത് തന്നെയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ ലോകത്തിന് കാണിച്ചു കൊടുത്തത്. ഒപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ നേട്ടമായി കരുതുന്ന ഒന്നാണ് 370 അനുച്ഛേദം റദ്ദ് ചെയ്തത്. അങ്ങനെ ജമ്മു ആൻഡ് കാശ്മീരിനെ അവരുടേതായ അല്ലെങ്കിൽ മാറി നിന്ന ഒരു രാജ്യത്തിന്റെ നിയമങ്ങളിൽ നിന്ന് മാറി നിന്ന നിയമമായി നടന്ന മേഖലയെ രാജ്യത്തിൻ്റെതാക്കി മാറ്റുന്ന ഒരു വലിയ പ്രവർത്തനം കൂടിയായിരുന്നു 370 അനുച്ഛേദം റദ്ദ് ചെയ്യൽ. അങ്ങനെ അത് വലിയ രാഷ്ട്രീയ വിജയമായി നിൽക്കുന്നു. ഒപ്പം ക്ഷേമ പ്രവർത്തനങ്ങളടക്കം ഒരുപാട് പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നു. 2047 ആകുമ്പോഴേക്കും ഇന്ത്യയെ ഒരു സൂപ്പർ പവറിലേക്ക് എത്തിക്കുക എന്ന വലിയ സ്വപ്നം, മിഷൻ 2047 എന്ന മിഷനുമായാണ് പ്രധാനമന്ത്രി പലപ്പോഴും രാജ്യത്തെ ജനങ്ങളെ അഭിസംബോധന ചെയ്യാറ്. എന്തായാലും ഈ നേട്ടങ്ങൾ രാജ്യത്തിന് മുതൽക്കൂട്ടാണ്. അത് മുന്നോട്ട് പോകട്ടെ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പിറന്നാൾ ആശംസകൾ.